അപ്പോൾ ഒമ്പത് മണി ആ ഒരു സമയത്ത് ഏതാണ്ട് ആറ് പേരോളം കടന്നു പോയിട്ടുണ്ട്. കൃത്യമായിട്ട് ആ ഒരു പർട്ടിക്കുലർ മൊമെന്റിലേക്ക് നമുക്ക് ചെല്ലാൻ സാധിക്കും. അതാണ് ഈ ഒരു ക്യാമറയുടെ അഡ്വാൻസ്ഡ് ഫീച്ചറിൽ വരുന്നത്. ഇപ്പം
ഇവിടെ കറക്റ്റായിട്ട് ഒരു മനുഷ്യൻ വന്നിരിക്കുന്ന ആ ഒരു സ്ഥലത്ത് മാത്രം നമുക്ക് കൊണ്ടുവയ്ക്കാം കേട്ടോ. ദേ.
ഹലോ ഫ്രണ്ട്സ്, ഇപ്പം നമ്മൾ കാണുന്ന ഒരു People Counting സപ്പോർട്ട് ചെയ്യുന്ന ക്യാമറയാണ്. ഒരു വ്യക്തി ഞാൻ വരച്ചിരിക്കുന്ന ഈ ഒരു സ്ക്വയർ മാർക്കിൻ്റെ ഉള്ളിലേക്ക്, ഞാനൊരു സ്ക്വയർ മാർക്ക് കൂടെ വരച്ചിട്ടുണ്ട്, ആ ഒരു സ്ക്വയർ മാർക്കിൻ്റെ ഉള്ളിലേക്ക് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇവിടെ അയാളുടെ കൗണ്ട് എഴുതി കാണിക്കും. അതായത് എത്ര പേര് നമ്മുടെ ഓഫീസിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടെന്നുള്ളതിൻ്റെ എണ്ണം നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ സാധിക്കും. സി, ഇപ്പോൾ അയാൾ ആ ഒരു ആ കുട്ടി ആ വണ്ടിയുടെ അടുത്തേക്ക് വന്നപ്പോഴത്തേക്കും ക്യാമറ ഇവിടെ ഒരു പോപ്പപ്പ് മെനു നമുക്ക് മുമ്പിൽ തെളിഞ്ഞു തന്നു. അതുപോലെ തന്നെ ക്യാമറയിൽ അയാളുടെ കൗണ്ട് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഞാൻ ഇയാളോട് ജസ്റ്റ് ഒന്ന് പോകാൻ പറഞ്ഞിട്ട് ഒന്നും കൂടെ ഞാൻ ഈ ഒരു എൻ്റർ ഈ ഒരു ഏരിയയിലേക്ക് എൻ്റർ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കൗണ്ട് രണ്ട് എന്ന് എണ്ണും. ഇപ്പം അത് വൺ തന്നെയാണ് കാണിക്കുന്നത്. കാരണം അയാളവിടെ ഇങ്ങനെ നടക്കുന്നതുകൊണ്ടാണ്. ആ ഒരു ഞാൻ വരച്ചിരിക്കുന്ന സ്ക്വയറിൻ്റെ ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അയാൾ പോയിട്ട് വീണ്ടും വരുവാണെന്നുണ്ടെങ്കിൽ അവിടെ രണ്ടേന്ന് മാർക്ക് ചെയ്യും. നമുക്ക് ജസ്റ്റ് നോക്കാം. ജസ്റ്റ് ഒന്ന് പോയിട്ട് അയാൾ ഒന്നുകൂടെ ഒന്ന് വരാൻ ഞാൻ പറയാം. രണ്ടാമത് വരുന്നുണ്ട്. രണ്ടാമത് വന്നു കഴിയുമ്പോഴത്തേക്ക് എന്താണ് സംഭവിക്കുന്നത് നോക്കിക്കോ. ഇപ്പം നമുക്ക് കൗണ്ട് കാണിക്കുന്നത് എൻ്ററിൽ ഒന്നാണ്. രണ്ടാമത് വരുമ്പോഴത്തേക്കും അവിടെ ടു എന്ന് കൗണ്ട് കാണിക്കും. Just wait and see. See number two. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയിട്ടുള്ള ഹിക്വിഷൻ്റെ ഏറ്റവും പുതിയ AcuSense dark fighter technology supportive ആയിട്ടുള്ള ക്യാമറയുടെ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇന്ന് നമ്മൾ ഈ ഒരു ക്യാമറയെ അടുത്ത് പരിചയപ്പെടാൻ വേണ്ടി പോവാണ്. അപ്പോൾ എല്ലാവർക്കും നെക്സ സിസ്റ്റത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം നമുക്കറിയാം അക്യൂസെൻസ് ക്യാമറ എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഒരു കമ്പ്യൂട്ടർ പോലെയാണ്. നമുക്ക് ആ ഒരു ക്യാമറയ്ക്കുള്ളിലേക്ക് ലോഗിൻ ചെയ്യാൻ സാധിക്കും. ഞാനിപ്പോൾ ആ ഒരു ക്യാമറയ്ക്കുള്ളിലേക്ക് ലോഗിൻ ചെയ്യുവാണ്. ആ ക്യാമറയുടെ യൂസർ I ഡിയും പാസ്വേഡും ഞാനിവിടെ കൊടുക്കുവാണ് കേട്ടോ. ക്യാമറയുടെ യൂസർ I ഡിയും പാസ്വേഡും കൊടുത്ത് ഞാൻ ആ ക്യാമറയ്ക്കകത്തേക്ക് ലോഗിൻ ചെയ്തു. ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ഒരു മനുഷ്യൻ്റെ ഒരു പടം കൊടുത്തിട്ട് ആപ്ലിക്കേഷൻ ഡിസ്പ്ലേ എന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അവിടെ ഞാൻ People Counting എനേബിൾ ചെയ്തിരിക്കുകയാണ് ഈ ഒരു ക്യാമറയിൽ. People Counting എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ക്യാമറയ്ക്കുള്ളിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഇപ്പം ഞാനതിൻ്റെ ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഇപ്പം ഈ ഒരു ദിവസം നമ്മുടെ ഈ ഒരു ഓഫീസിൻ്റെ പരിസരത്തോടെ നടന്നു പോയിരിക്കുന്ന ആളുകളുടെ എണ്ണമാണ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് രാവിലെ ഒമ്പത് മണിക്കാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഈ ഒരു ഓഫീസിൻ്റെ താഴെ ഞാൻ ആ ക്യാമറ വെച്ചിരിക്കുന്ന താഴെ കൂടെ പോയിട്ടുള്ളത്. കണ്ടോ, താഴെ കാണിക്കുന്ന ടൈമാണ് സീറോ ടു ട്വൻറ്റി ഫോർ എന്ന് കാണിക്കുന്ന ടൈമാണ്. അപ്പോൾ ഒമ്പത് മണി ആ ഒരു സമയത്ത് ഏതാണ്ട് ആറ് പേരോളം കടന്നു പോയിട്ടുണ്ട്. പത്ത് മണി ആ ഒരു സമയം, അതായത് ഒമ്പതിനും പത്തിനും ഇടയ്ക്ക് ആ ഒരു സമയത്ത് ഏതാണ്ട് ഒരാൾ മാത്രമേ പോയിട്ടുള്ളൂ. പതിനൊന്നര പതിനൊന്നരയ്ക്കും അതുപോലെ പന്ത്രണ്ടരയ്ക്കും ഇടയിലായിട്ട് ഒരു നാല് പേര് കടന്നു പോയിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് എത്ര ആളുകൾ ഒരു പീരീഡ് ഓഫ് ടൈമിൻ്റെ ഉള്ളിൽ കടന്നു പോയി എന്നുള്ള കാര്യങ്ങൾ അറിയാൻ സാധിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാമറ.
നല്ല വെയിറ്റ് ഉള്ളൊരു ക്യാമറയാണ്. കാരണം ഇത് മെറ്റൽ ബോഡിയാണ്, കംപ്ലീറ്റ് ആയിട്ട് മെറ്റലാണ്. പിന്നെ കൊറോഷനൊന്നും വരുന്ന ടൈപ്പ് മെറ്റലൊന്നും അല്ല. ക്യാമറ മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനിക്ക് അറിയാം കൊറോഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ആ രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു ക്യാമറയാണ്. കാരണം ഞാനത് എടുത്തു പറയാൻ കാരണം മെറ്റൽ എന്ന് പറയുമ്പോൾ ചില ആളുകൾ ക്യാമറ തുരുമ്പെടുത്ത് പോകുമെന്നൊക്കെ ചോദിക്കാറുണ്ട്. എന്തായാലും തുരുമ്പെടുക്കുന്ന മോഡലൊരു ക്യാമറയല്ല കേട്ടോ.
ഇനി ഈ ക്യാമറയുടെ വി സി എ റൂള് നമ്മൾ കോൺഫിഗറേഷൻ ചെയ്യുന്നത് ഇവിടെയാണ്. People Counting എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക്, ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ നിങ്ങളോട് പറഞ്ഞിരുന്നു, ഞാൻ ഇവിടെ ഒരു സ്ക്വയർ മാർക്ക് വരച്ചിട്ടുണ്ട്. ആ ഒരു സ്ക്വയർ മാർക്കിൻ്റെ ഉള്ളിലേക്കാണ് ആ കുട്ടി നടന്നു വരാൻ വേണ്ടി പോകുന്നത് എന്നുള്ള കാര്യം. ദേ ഇതാണ് ആ ഒരു സ്ക്വയർ മാർക്ക് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് ആ ഒരു സ്ക്വയർ മാർക്ക് ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സ്ക്വയർ മാർക്ക് എനിക്ക് എങ്ങോട്ട് വേണമെങ്കിലും മാറ്റാൻ സാധിക്കുന്നതാണ്. കണ്ടോ, ഇങ്ങനെ സെലക്ട് ചെയ്തിട്ട് ഈ ക്യാമറയുടെ വ്യൂവിൽ തന്നെ എനിക്ക് എവിടെ വേണമെങ്കിലും ഈ ഒരു സ്ക്വയർ മാർക്ക് കൊണ്ടുവയ്ക്കാം. അത് മാത്രമല്ല, നമുക്ക് ഇതിനുള്ളിൽ ഏത് റൂള് വേണമെങ്കിലും സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇപ്പം ഞാൻ ഈ ഒരു സ്ക്വയർ മാർക്കിനുള്ളിലേക്ക് കയറുന്ന ആളുകളുടെ എണ്ണമാണ് കൗണ്ട് ചെയ്തുകൊണ്ടിരുന്നത്. അത് ആണ് ഇവിടെ നിങ്ങൾ O S D overlay content എന്നുള്ള ഓപ്ഷനിൽ എൻ്റർ എന്ന് കൊടുത്തിരിക്കുന്നത്. അതായത് ഈ ഒരു സ്ക്വയർ മാർക്കിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന ആൾക്കാർ. അതേസമയം നമുക്ക് ലീവ് എന്നുള്ള ഓപ്ഷൻ കൊടുത്താലോ, നമുക്ക് ആ ഒരു സ്ക്വയർ മാർക്കിന്റെ ഉള്ളിനുള്ളിൽ ഉള്ളിലേക്ക് കയറിയ ആളുകൾ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴായിരിക്കും അവരെ കൗണ്ട് ചെയ്യുന്നത്. വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അങ്ങോട്ട് കയറുമ്പോഴും ഇങ്ങോട്ട് ഇറങ്ങുമ്പോഴും നമുക്ക് എന്ത് ചെയ്യാം, കൗണ്ട് ചെയ്യാൻ സാധിക്കും. അത് മാത്രമല്ല, ഇനി കൗണ്ടിങ് വേണ്ടാന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് നൺ എന്നുള്ള ഓപ്ഷൻ കൊടുക്കാം. അപ്പൊ എന്തായാലും എൻ്റർ ആണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല നിങ്ങൾക്കിവിടെ ഈ ഒരു ഏരിയ വേണമെങ്കിൽ ഒന്നിൽ കൂടുതലും സെറ്റ് ചെയ്യാൻ സാധിക്കും. രണ്ടെണ്ണം വരെയൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഇതാണ് People Counting.
ഇൻബിൽഡ് മൈക്ക് വരുന്നൊരു ക്യാമറയല്ല, അതുകൊണ്ട് തന്നെ സെപ്പറേറ്റ് മൈക്ക് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പിന്ന് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ അത് അത് മൈക്ക് ഇന്നും മൈക്ക് ഔട്ടും അതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് audio in and audio out. പിന്നെ ഇവിടെ alarm in and alarm out കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല നമുക്ക് നമ്മുടെ സെൻസറുകളൊക്കെ എന്തെങ്കിലും നമ്മൾ സെറ്റപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സെൻസറിനൊക്കെ പവർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ക്യാമറയിൽ നിന്ന് തന്നെ നമുക്ക് പവർ ഔട്ട് എടുക്കാൻ സാധിക്കും. അതാണ് ഇവിടെ ഡി സി ഔട്ട് എന്ന് പറഞ്ഞ് കൊടുത്തേക്കണേ കേട്ടോ.
ഹ്യൂമൻ റിട്രീവൽ എന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഹ്യൂമൻ റിട്രീവൽ എന്നുള്ള ഓപ്ഷനിൽ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ക്യാമറയുടെ മുമ്പിലൂടെ പോയിരിക്കുന്ന ആളുകളുടെ ഫേസ് കറക്റ്റായിട്ട് മനുഷ്യരെ മാത്രമായിട്ട് ഡിറ്റക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ കുട്ടി അതിൽ നടന്നു പോയപ്പോഴത്തേക്കും ആദ്യം വന്നതാണ്. ആ ഒരു കുട്ടിയുടെ ആ ഒരു പിക്ചറിന്റെ മുകളിലേക്ക് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ താഴെ ആ ഒരു വീഡിയോ നമുക്ക് ജസ്റ്റ് ഒരു പോപ്പപ്പ് പോലെ തെളിഞ്ഞു വരും. അത് നമുക്ക് വേണമെങ്കിൽ പ്ലേ ബാക്ക് ചെയ്ത് നോക്കാം. ആ ഒരു സമയത്ത് എന്താണ് നടന്നത് കണ്ടോ. കൃത്യമായിട്ട് ആ ഒരു പർട്ടിക്കുലർ മൊമെന്റിലേക്ക് നമുക്ക് ചെല്ലാൻ സാധിക്കും. അതാണ് ഈ ഒരു ക്യാമറയുടെ അഡ്വാൻസ്ഡ് ഫീച്ചറിൽ വരുന്നത്. ഇപ്പം നമുക്കിത് ഈ ഒരു ചേട്ടൻ അതിലെ പോയതിൻ്റെ വീഡിയോ നമുക്ക് കാണുന്നുണ്ട്. അത് സെലക്ട് ചെയ്യുക. ജസ്റ്റ് പ്ലേ ബാക്ക് എന്നൊരു ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ആള് അതിൽ നടന്നു പോയതുണ്ടോ കൃത്യമായിട്ട് നമുക്ക്, അതായത് ഇവിടെ ഹ്യൂമൻ ഡിറ്റക്ഷൻ ആണ് ഇമ്പോർട്ടൻസ്, മനുഷ്യനാണ് പ്രാധാന്യം. ഇവിടെ നിങ്ങൾക്ക് നോക്കുവാണെങ്കിൽ കാണാൻ സാധിക്കില്ല, ഒരിക്കലും കാണാൻ സാധിക്കില്ല. ഇവിടെ എത്രയോ പൂച്ചയും പട്ടിയൊക്കെ പോയിട്ടുണ്ടാവും, അതൊന്നും ഇതിനകത്ത് ഡിസ്പ്ലേയിൽ വന്നിട്ടില്ല. Because ഇതൊരു അൾട്രാ സീരീസ് ക്യാമറയാണ്, ഇതൊരു ഹൈ പെർഫോമൻസ് ക്യാമറയാണ്. നമ്മുടെ സാധാരണ ഒരു അക്യൂസെൻസ് ക്യാമറയേക്കാളും കൂടുതൽ പെർഫോമൻസ് ഈ ഒരു ക്യാമറയ്ക്ക് വരുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു ക്യാമറയുടെ ഹാർഡ്വെയർ നല്ല പക്ക ക്വാളിറ്റിയുള്ള ഹാർഡ്വെയർ ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ക്യാമറ ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യും. ഇപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. ഇത് മാത്രമല്ല വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. ബിഹേവിയർ അനാലിസിസ് എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് പോയിട്ട് സെർച്ച് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ക്യാമറ ക്യാമറ നമുക്ക് സെലക്ട് ചെയ്യണം. എന്നിട്ട് സെർച്ച് അടിക്കുകയാണെങ്കിൽ ഈ ഒരു ക്യാമറയുടെ മുമ്പിലൂടെ പോയിരിക്കുന്ന ഇവന്റ്സ് ഈ ഒരു ക്യാമറ ഡിറ്റക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ക്യാമറ ഡിറ്റക്ട് ചെയ്തേക്കുന്ന പല പല ഇവന്റ്സ് ആണ്.
ഇതിൽ മൈക്രോ എസ് ഡി കാർഡ് നമുക്കിടാം. അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി സ്റ്റോറേജ് വരെ ഇതിനകത്ത് മെമ്മറി കാർഡ് സപ്പോർട്ടീവാണ്. മാത്രമല്ല ഈ ഒരു ക്യാമറയുടെ പാസ്വേഡ് മറന്നു പോവുകയോ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും കോൺഫിഗറേഷനൊക്കെ ചെയ്ത് ആകെ കുളമായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ക്യാമറയെ വേണമെങ്കിൽ റീസെറ്റ് ചെയ്യാൻ സാധിക്കും. ഇതിൻ്റെ ഉള്ളിലൊരു സ്വിച്ച് ഉണ്ട്, ഇത് തുറന്നാൽ മതി. ആ ഒരു സ്വിച്ചിൽ കുറച്ച് നേരം ഞെക്കി പിടിച്ച് കഴിഞ്ഞാൽ ഈ ക്യാമറ റീസെറ്റ് ആയിക്കോളൂ കേട്ടോ. ഈ ഒരു ക്യാമറയുടെ മോഡൽ നമ്പർ വരുമ്പോൾ D S two C D three zero forty six G two I S എന്നാണ്. ഫോർ എം എം ആണ് ഈ ഒരു ക്യാമറയുടെ ലെൻസ് വരുന്നത്. ഇതൊരു തേർഡ് ജനറേഷൻ ക്യാമറയാണ്. നമ്മൾ ആൻഡ്രോയിഡിലാണെങ്കിലും ഐഫോണിലാണെങ്കിലും ഹിക്വിഷൻ്റെ ആപ്ലിക്കേഷൻ സെയിം ആണ്. ഹിക് കണക്ട് എന്നുള്ള മൊബൈൽ ആപ്ലിക്കേഷനാണ് നമ്മൾ ക്യാമറ കാണുന്നത്. അപ്പോൾ ഇതാണ് ഈ ഒരു ക്യാമറയുടെ വ്യൂ വരുന്നത് കേട്ടോ. നല്ല ക്ലാരിറ്റിയിലാണ് ഈ ഒരു ക്യാമറ നമുക്ക് മൊബൈലിൽ കാണാൻ സാധിക്കുന്നത്. അതുമാത്രമല്ല ഈ ഒരു ക്യാമറയിൽ നിന്ന് വരുന്ന നോട്ടിഫിക്കേഷൻസ് നമുക്ക് കറക്റ്റായിട്ട് ഷെഡ്യൂൾ ചെയ്യാൻ വേണ്ടിയിട്ട് ആപ്പിൻ്റെ ഉള്ളിൽ തന്നെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. മൊബൈൽ ആപ്ലിക്കേഷൻ്റെ സ്ക്രീനിൽ തന്നെ നമുക്ക് പീപ്പിൾ കൗണ്ടിങ്ങിൻ്റെ നമ്പർ കാണിക്കുന്നുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് ആ ഫോണിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതാണ് ഞാൻ സെറ്റപ്പ് ചെയ്തിരിക്കുന്ന ഇൻട്രൂഷൻ ഡിറ്റക്ഷൻ്റെ നോട്ടിഫിക്കേഷൻ. ഞാൻ ഈ ഒരു ക്യാമറയിൽ സാധാ മോഷൻ ഡിറ്റക്ഷൻ അല്ല എനേബിൾ ചെയ്തേക്കുന്നത്, ഇൻട്രൂഷൻ ഡിറ്റക്ഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നോട്ടിഫിക്കേഷൻ വന്നേക്കണതൊക്കെ ഇൻട്രൂഷൻ ഡിറ്റക്ഷൻ എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ഇൻട്രൂഷൻ ഡിറ്റക്ഷനിൽ പ്രസ് ചെയ്യണ സമയത്ത് എന്താണ് അവിടെ സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ. ഒരാൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. അത് കറക്റ്റായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതുപോലെ ഈ താഴെ കൊടുത്തേക്കണ ഓരോ നോട്ടിഫിക്കേഷനും ആരെങ്കിലുമൊക്കെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ പോയതായിരിക്കും. ഇത് കണ്ടോ, ഞാനിപ്പോൾ വേറെ ഒരെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അവിടെ നിന്ന് ഒരാൾ പോകുന്നുണ്ട് കണ്ടോ, ഒരു വ്യക്തി അവിടെ ഉണ്ടാവും. അല്ലാതെ നമുക്ക് ഒരിക്കലും ഫോൾസ് അലാം നോട്ടിഫിക്കേഷൻസ് ഇതിനകത്ത് വരില്ലെന്നല്ല ഞാൻ പറഞ്ഞത്, വന്നേക്കാം. പക്ഷേ നമ്മൾ കറക്റ്റായിട്ട് കോൺഫിഗറേഷൻ ചെയ്യണം. ഇപ്പം ഞാൻ സെറ്റ് ചെയ്തേക്കണത് മാക്സിമം മിനിമം സൈസ് കാര്യങ്ങളെല്ലാം സെറ്റപ്പ് ചെയ്തിട്ടാണ് ഇത് കറക്റ്റായിട്ട് കോൺഫിഗർ ചെയ്തേക്കണത്. അതുകൊണ്ട് തന്നെ ഇതൊരു ഹ്യൂമനെ മാത്രമേ ഈ ഒരു ക്യാമറ ഡിറ്റക്ട് ചെയ്യുള്ളൂ. അപ്പോൾ അക്യൂസെൻസ് ക്യാമറ നിങ്ങൾ വെക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഇതേപോലെ കറക്റ്റായിട്ട് ഹ്യൂമൻ ഡിറ്റക്ഷൻ വർക്കൗട്ട് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കോൺഫിഗറേഷൻ പാർട്ട് പക്കയായിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ വെറുതെ ഫോൾസ് അലാംസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പക്ഷേ ഇവിടെ യാതൊരു ഫോൾസ് അലാംസും നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയില്ല. ഇനി മറ്റൊരു കാര്യം കൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നമ്മുടെ ആപ്പിൻ്റെ ഉള്ളിൽ പ്ലേ ബാക്ക് ചെയ്യണ സമയത്ത് ഇതേ പ്ലേ ബാക്ക് എടുക്കുകയാണ്. ഇത് കണ്ടോ, ഇവിടെ താഴെയായിട്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇവിടെ ഹ്യൂമൻ എന്ന് പറഞ്ഞിട്ട് നമുക്ക് സെലക്ട് ചെയ്യണം. അത് വ്യക്തി, പേഴ്സൺ, പേഴ്സൺ എന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊന്ന് ഇത് കണ്ടോ, ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇവിടെ കറക്റ്റായിട്ട് ഒരു മനുഷ്യൻ വന്നിരിക്കുന്ന ആ ഒരു സ്ഥലത്ത് മാത്രം നമുക്ക് കൊണ്ടുവയ്ക്കാം കണ്ടോ. ദേ അപ്പോൾ അവിടെ ഒരു മനുഷ്യൻ്റെ പ്രസൻസ് ഉണ്ട് കണ്ടോ, കൃത്യമായിട്ട് നമുക്ക് നോക്കാൻ സാധിക്കും. ദേ ഇതേപോലെ തന്നെ ഞാനിപ്പോൾ വെഹിക്കിൾ ഡിറ്റക്ഷൻ ഓണാക്കി കൊടുത്തിട്ടില്ല. വെഹിക്കിൾ ഡിറ്റക്ഷൻ ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇവിടെ ഹ്യൂമനെ നമുക്ക് ഓഫ് ചെയ്തിട്ട് വെഹിക്കിളിൽ നിന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ വെഹിക്കിളിൽ വന്നേനെ. പക്ഷേ വെഹിക്കിൾ ഡിറ്റക്ഷൻ ഞാൻ എൻ വി ആറിൽ ഓഫ് ആക്കിയിട്ടേക്കുവാണ്. അതുകൊണ്ട് there is no record എന്നാണ് മെസ്സേജ് വരുന്നത് കേട്ടോ. ഇനി ഇവൻറ്റ് ഡിറ്റക്ഷൻ ഉണ്ട്. ഇവൻറ്റ് മീൻസ് എന്തെങ്കിലും ചിലപ്പോൾ മനുഷ്യർ മാത്രമാണെന്ന് നിർബന്ധമില്ല, എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി, ചിലപ്പോൾ ഒരു കാക്ക അങ്ങോട്ട് പറന്നു പോയതൊക്കെ ഒരു ഇവൻ്റായിട്ട് അവിടെ നോട്ടിഫൈ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ഹ്യൂമൻ വരുന്നത് പ്രത്യേകമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന രീതിയിലാണ്. ഓൾന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ളായിട്ടുള്ള വീഡിയോ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് കണ്ടോ, ഫുള്ളായിട്ടുള്ള വീഡിയോ. അപ്പോൾ ഇവിടെയൊക്കെ വീഡിയോ റെക്കോർഡാകുന്നുണ്ട് കണ്ടോ. പക്ഷേ നമുക്ക് കൃത്യമായിട്ട് ഫിൽറ്റർ ചെയ്തിട്ട് മനുഷ്യൻ വന്നത് മാത്രം മതിയെങ്കിൽ അത് നമുക്ക് കറക്റ്റായിട്ട് എടുക്കാൻ സാധിക്കുന്നുള്ളതാണ് ഈ ഒരു ക്യാമറയുടെ ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് എടുത്തു പറയാൻ സാധിക്കുന്നത്. Because ഇതൊരു ഹ്യൂമൻ ഡിറ്റക്ഷൻ ക്യാമറയാണ്.
ഈ ഒരു ക്യാമറയിൽ People Counting മാത്രമല്ല സപ്പോർട്ട് ചെയ്യുന്നത്. ഈ ഒരു ക്യാമറയ്ക്കുള്ളിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ ക്യാമറയ്ക്കകത്ത് ഒരുപാട് ഇവന്റ്സ് നമുക്ക് സെറ്റപ്പ് ചെയ്യാൻ സാധിക്കുന്നതാണ് കണ്ടോ. മോഷൻ ഡിറ്റക്ഷൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, വീഡിയോ ടാമ്പറിങ് സപ്പോർട്ട് ചെയ്യും, അലാം ഇൻപുട്ട് സപ്പോർട്ടുണ്ട്, എക്സെപ്ഷൻ സപ്പോർട്ടുണ്ട്, ഓഡിയോ എക്സെപ്ഷൻ സപ്പോർട്ടുണ്ട്, അതുപോലെ തന്നെ ഡീഫോക്കസ് ഡിറ്റക്ഷൻ ഉണ്ട്, സീൻ ചേഞ്ച് ഡിറ്റക്ഷൻ ഉണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. കൂടാതെ ഫേസ് ഡിറ്റക്ഷനും ഈ ഒരു ക്യാമറയിൽ സപ്പോർട്ടീവാണ്, ഫേസ് പിക്ചർ കമ്പാരിസണ് സപ്പോർട്ടീവാണ്. അതായത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഈ ഒരു ക്യാമറ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമില്ലാത്ത ആരുടെയെങ്കിലും ഒരു പിക്ചർ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അവൻ വന്നിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ പിക്ചർ ഈ ഒരു ക്യാമറയുടെ ഉള്ളിലേക്ക് കടത്തി വിട്ടിട്ടൊന്ന് സെർച്ച് അടിച്ചാൽ മാത്രം മതി. അപ്പം നമുക്ക് ആ വ്യക്തി വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് ചുമ്മാ വീഡിയോ മുഴുവൻ കണ്ടുകൊണ്ടിരുന്ന് നോക്കേണ്ട ആവശ്യമില്ല.
ഈ ഒരു ക്യാമറയുടെ ബോക്സിനോടൊപ്പം വന്നേക്കുന്ന ആക്സസറീസ് ആണ് നിങ്ങൾ ഈ കാണുന്നത്. സ്ക്രൂ സെറ്റ് വന്നിട്ടുണ്ട്, ഡ്രില്ലിംഗ് ടെംപ്ലേറ്റ് ഉണ്ട്, വാട്ടർ പ്രൂഫ് ടേപ്പ് ഉണ്ട്, അതുപോലെ തന്നെ വെതർ പ്രൂഫ് ഗ്ലാൻഡ് ഉണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ഒരു അലൈൻ കീ സെറ്റാണ് കേട്ടോ.
ഈ ഒരു ക്യാമറയുടെ വീഡിയോ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഡേ ആണെങ്കിലും നൈറ്റ് ആണെങ്കിലും നല്ല കിടിലൻ ക്വാളിറ്റിയാണ്. പിന്നെ ഈ ഒരു ക്യാമറ നിങ്ങളിപ്പോൾ ഷോപ്പിലേക്കൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ക്യാമറകളൊക്കെ ഒരുപാട് ഷോപ്പിലേക്കൊക്കെ വെക്കുന്ന ആൾക്കാർ ഇതുപോലത്തെ ഒരു ക്യാമറ ഷോപ്പിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ബിസിനസ്സൊക്കെ ഒന്നും കൂടെ മെച്ചപ്പെടും. ഞാൻ ആദ്യം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്ന ആ ഒരു ഓപ്ഷൻ, ഈ ക്യാമറയുടെ ഓപ്ഷൻ ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം. ഇത് കേട്ടോ, നമ്മുടെ കടയ്ക്കുള്ളിലേക്ക് ഇന്ന് ഏത് സമയത്താണ് ആളുകളുടെ കൂടുതൽ പ്രവാഹം ഉണ്ടായത് നമുക്ക് അറിയാൻ സാധിക്കും. അതായത് ഒരു പർട്ടിക്കുലർ സമയം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ഇത് കണ്ടില്ലേ, ഒമ്പത് മണിക്കാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ ഈ ഒരു ക്യാമറയുടെ ഫ്രണ്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയത്. നമ്മൾ വരച്ചിരിക്കുന്ന ആ ഒരു എൻട്രി ക്രോസ് ചെയ്തിട്ട് കടന്നു വരുന്ന ആളുകൾ മാത്രമേ കൗണ്ട് ചെയ്യുന്നുള്ളൂ. അല്ലാതെ വഴി കൂടെ പോണ ആൾക്കാരെ മുഴുവൻ ഈ ക്യാമറ ഡിറ്റക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരിക്കലും എന്ത് ചെയ്യില്ല, അത് കൗണ്ട് ചെയ്യില്ല. നമ്മൾ സെറ്റ് ചെയ്തേക്കുന്ന റൂളിന് അഗേൻസ്റ്റ് ആണ് കൗണ്ട് ചെയ്യുന്നത്. അത് മാത്രമല്ല, നമുക്കിപ്പോൾ ഡെയിലി നമ്മൾ കണ്ടത് വീക്ക്ലി റിപ്പോർട്ട് നമുക്ക് എടുക്കാൻ സാധിക്കും. ഞാനിപ്പോൾ ഈ ഒരു ക്യാമറ ഇന്ന് സൺഡേ മാത്രമാണ് ഓൺ ആക്കിയത്. പക്ഷേ നമ്മളിതിപ്പം ഒരു ഫുൾ ഡേ, ഒരു ഫുൾ വീക്ക് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ഏത് ദിവസമാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വന്നത്? ഇപ്പോൾ ഞായറാഴ്ചയാണോ നമുക്ക് കൂടുതൽ കച്ചവടം കിട്ടുന്നത്, അതോ തിങ്കളാഴ്ചയാണോ കച്ചവടം കിട്ടുന്നത്? ഇനി ഞായറാഴ്ച ഭയങ്കര കുറവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റാഫിന് വെറുതെ ശമ്പളം കൊടുത്ത് ഞായറാഴ്ച വരുത്തണോ? ഇതൊക്കെയാണ് തീരുമാനങ്ങളൊക്കെ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ക്യാമറ വെച്ച് കഴിഞ്ഞാൽ എടുക്കാൻ സാധിക്കും. പിന്നെ ആ ഒരു ഡീറ്റെയിൽസ് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, എക്സ്പോർട്ട് ചെയ്തിട്ട് നമുക്ക് പിന്നീട് കൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു എക്സൽ ഷീറ്റിലേക്കൊക്കെ മാറ്റി അതിനകത്ത് ഇരുന്നിട്ടൊക്കെ നോക്കാം എത്ര പേരൊക്കെ സൺഡേ വന്നു എന്ന്. കണ്ടോ, കറക്റ്റായിട്ട് കൗണ്ട് ചെയ്യുന്നുണ്ട്. പതിമൂന്ന് പേരാണ് സൺഡേ ഇപ്പോൾ ഇതിൻ്റെ മുമ്പിൽ കൂടെ പോയത്, എക്സൽ ഷീറ്റിലേക്ക് മാറിയതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ റിപ്പോർട്ടൊക്കെ നമുക്ക് ഈ ഒരു ക്യാമറ ഉപയോഗിച്ചിട്ട് സെറ്റപ്പ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് ഇങ്ങനെ അടിപൊളി ക്യാമറ ഇല്ലേ? അപ്പോൾ ഈ ഒരു ക്യാമറ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Nexa System എന്ന് പറഞ്ഞ നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഇത് പതിനൊന്നായിരത്തി അറുന്നൂറ് രൂപയാണ് എം ആർ പി വരുന്നത്. എം ആർ പിയിലല്ല നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് സെയിൽ ചെയ്യുന്നത്. എക്സാക്ട് പ്രൈസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. താഴെ എൻ്റെ WhatsApp നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ പുതിയ വീഡിയോസിന് വേണ്ടി നമ്മുടെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.